നമസ്കാരം. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ ഗുരുതര കൃത്യവിലോപം നടത്തിയ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഹെൽത്ത് ഇൻസ്പെക്ടറെ മേയർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. തോടിന്റെ തമ്പാനൂർ ഭാഗം ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ ചുമതലയുള്ള secretariat circle health inspector K ഗണേഷിനെയാണ് ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മേയർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തോട് വൃത്തിയാക്കാത്തതിൽ മേയർ ആര്യ രാജേന്ദ്രൻ റെയിൽവേയെ പഴിക്കുമ്പോഴാണ് മറുവശത്തുകൂടെ കോർപ്പറേഷന്റെ വീഴ്ചയെന്ന ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തുകൊണ്ട് മേയർ കാണിച്ചിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് മാധ്യമങ്ങൾ വഴി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആമഴിഞ്ചാൻ തോട് ശുചീകരിക്കുന്നതിനിടെ തൊഴിലാളിയായ ജോയ് മരിച്ച സംഭവം വൻ വിവാദമായിട്ടുണ്ട്. തുടക്കം മുതൽ തന്നെ മേയറും സർക്കാരും റെയിൽവേയെ കുറ്റപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യം, തന്റെ തെറ്റ് മറച്ചുവെക്കാനുള്ള ശ്രമമായിരുന്നു ഇത് എന്നത് നമുക്കൊക്കെ വ്യക്തമായതാണ്. തമ്പാനൂർ സ്റ്റേഷനിലൂടെ കടന്നു പോകുന്ന തോടിന്റെ ഭാഗം വൃത്തിയാക്കുന്നതിൽ റെയിൽവേ വരുത്തിയിട്ടുള്ള ഗുരുതര വീഴ്ചയാണ് ഇതിന്റെ കാരണമെന്നൊക്കെയായിരുന്നു മേയറുടെ കുറ്റപ്പെടുത്തൽ. ജോയിയുടെ മരണമുണ്ടായി ഒരാഴ്ച പിന്നിടുമ്പോൾ കോർപ്പറേഷൻ സ്വന്തം ഉദ്യോഗസ്ഥനെതിരെ തന്നെ നടപടിയെടുത്തത് അത് കോർപ്പറേഷന്റെ തെറ്റാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. ആമയിഴഞ്ചാൻ തോട് കടന്നുപോകുന്ന രാജാജി നഗർ, പാളയം, തമ്പാനൂർ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ മേൽനോട്ട ചുമതല സെക്രട്ടേറിയറ്റ് സർക്കിൾ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ടുള്ള K ഗണേശനായിരുന്നു. നിശ്ചിത ഇടവേളകളിൽ തോട് വൃത്തിയാക്കുക, സ്വകാര്യ സ്ഥാപനങ്ങളെ ഉൾപ്പെടെ തോട്ടിൽ മാലിന്യം ഇടുന്നത് തടയുക തുടങ്ങിയിട്ടുള്ള ചുമതലകളായിരുന്നു ഗണേഷിന് നൽകിയിരുന്നത്. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ ഗണേഷിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നതാണ് കണ്ടെത്തൽ. ഗണേഷ് കൃത്യമായി തന്റെ ജോലി ചെയ്തിരുന്നുവെങ്കിൽ ഇത്രയധികം മാലിന്യം അടിഞ്ഞുകൂടില്ലായിരുന്നു എന്ന് മേയർ ആര്യ രാജേന്ദ്രൻ സമർപ്പിച്ചിരിക്കുന്ന ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിയ സ്ഥാപനം അടച്ചുപൂട്ടാൻ ആവശ്യപ്പെട്ടിട്ടും ഗണേഷ് തയ്യാറായിട്ടില്ല എന്നും മേയർ റിപ്പോർട്ടിൽ പറയുന്നു. ഒടുവിൽ പകരം സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ടാണ് സ്ഥാപനം അടച്ചിട്ടത് എന്നതാണ് റിപ്പോർട്ട്. മേയറുടെ നടപടി പുറത്തു വന്നതോടെ മേയർക്കെതിരെയാണ് വീണ്ടും ജനവിരുദ്ധ വികാരം ഉയർന്നിരിക്കുന്നത്. കാരണം അന്വേഷണ വിധേയമായി ജോലി കൃത്യമായി ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹെൽത്ത് ഇൻസ്പെക്ടറെ മേയർ സസ്പെൻഡ് ചെയ്യുമ്പോൾ മേയർ കൃത്യമായി ജോലി ചെയ്യാത്തത് കൊണ്ട് മേയർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്നതാണ് ജനങ്ങളുടെ സംശയം. തെറ്റ് ചെയ്താലും ജോലി ചെയ്തില്ല എങ്കിൽ പോലും മേയർ എപ്പോഴും സേഫാണ്. മേയറെ പുറത്താക്കാൻ ഇവിടെ ആരും ഇല്ലേ എന്നതാണ് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. നമുക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ശുചീകരണത്തിന്റെ പേരിൽ ഏകദേശം 8 കോടിയോളം രൂപയാണ് പിരിച്ചെടുത്തിരുന്നത്. ആ പിരിച്ചെടുത്ത തുകയിൽ വെറും 2.5 കോടി രൂപ മാത്രമാണ് മേയർ ആര്യ രാജേന്ദ്രൻ വിനിയോഗിച്ചത്. ബാക്കി ഉപയോഗശൂന്യമാക്കി ഏകദേശം 5 കോടിയോളം രൂപ വെറുതെ വെച്ചതായിരുന്നു. അതായത് മേയറുടെ ഭാഗത്ത് നിന്ന് വലിയ അപാകതകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന്. ആ തെറ്റൊക്കെ മറച്ചു വെച്ചുകൊണ്ട് മേയർ നല്ല പിള്ള ചമയാൻ വേണ്ടി മറ്റുദ്യോഗസ്ഥരുടെ ജോലി തന്നെ തെറിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. എന്തായാലും മേയറുടെ കസേര ഇനിയൊരിക്കലും മേയർക്ക് തിരിച്ചു കിട്ടില്ല എന്നുള്ള രീതിയിലാണ് മേയറുടെ പോക്ക്. CPM-നുള്ളിൽ തന്നെ മേയർക്കെതിരെ അതിശക്തമായിട്ടുള്ള രൂക്ഷ വിമർശനങ്ങളും വിയോജിപ്പുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് മേയർ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഇത്തരത്തിലുള്ള നടപടികൾ തുടരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.